ടെല്ലവീവിലെ മൊസാദ് ആസ്ഥാനത്തേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചത് തങ്ങളെന്ന് hisbulla. ഹിസ്ബുള്ളയുടെ മീഡിയ വിങ്ങിലൂടെയാണ് പ്രഖ്യാപനം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ധീരമായ നീക്കം ആണ് ഇതെന്ന് വിശേഷിക്കപ്പെടുന്നു. തങ്ങളുടെ സൈന്യം ടെൽഅവീവിലെ മൊസാദ് കെട്ടിടത്തെ വിജയകരമായി ലക്ഷ്യം വെച്ചതായാണ് ഇറാൻ പിന്തുണയുള്ള hisbulla പ്രസ്താവിച്ചത്. ഇത് ഇസ്രായേലുമായുള്ള അവരുടെ നിലവിലെ ഉള്ള പോരാട്ടത്തിന്റെ സുപ്രധാന സംഭവ വികാസത്തെ അടയാളപ്പെടുത്തുന്നു. കാര്യമായ നാശനഷ്ടം വരുത്തുവാൻ കഴിവുള്ള ശക്തമായ ആയുധമായ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. എന്നിരുന്നാലും ഹിസ്ബുള്ളയുടെ അവകാശവാദം ഇസ്രായേൽ അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. അത് സ്ഥിരീകരിച്ചാൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം കനക്കുന്നു എന്ന് അനുമാനിക്കാം. നിർണായക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ആക്രമണങ്ങൾ അപൂർവമാണ്. ഇത് അവരുടെ ഏറ്റുമുട്ടലുകളുടെ സ്വഭാവത്തിലുള്ള മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. hisbulla വളരെ കാലമായി ഇസ്രായേലിന്റെ എതിരാളിയാണ്. ഈ ആക്രമണം ശരിയെങ്കിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനിക പ്രതികരണങ്ങൾക്ക് ഇത് വഴിവെക്കും. ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനമുണ്ടായിട്ടും ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൻ അതിന്റെ നിലവിലുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണമോ നിഷേധമോ ഇല്ലാത്തത് ഊഹാപോഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. സമീപ രാഷ്ട്രങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇത് വിശാലമായ പ്രാദേശിക അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്ന ആശങ്കയിലാണ്. ഹിസ്ബുള്ളയുടെ അവകാശവാദം ഇസ്രായേൽ ലെബനൻ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു.